അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, എനിക്കും എൻ്റെ ഭർത്താവിനും മക്കൾക്കും സുഖമാണ്. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ Najila Shan, നിങ്ങൾക്കറിയാമല്ലോ, വെല്ലുവിളികൾ വെല്ലുവിളികൾ വെല്ലുവിളികൾ. എനിക്ക് സ്ട്രൈക്ക് ഇട്ട്, ഓക്കെ സ്ട്രൈക്ക് ഇട്ട് മൂന്ന് സ്ട്രൈക്ക് ഒത്തു കൊടുത്ത് പത്ത് ദിവസത്തെ ഇതുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അവർ ചാനൽ ഇത്രയും കൊണ്ടുവന്നതല്ലേ, നമ്മളെ വിറ്റാണെങ്കിലും നമ്മളിതാക്കാമെന്ന് വിചാരിച്ച് പത്ത് ആറ് മക്കളെ പോറ്റണ്ടേ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് ചാനൽ തിരിച്ചിട്ട് കൊടുത്തു. തിരിച്ചിട്ട് കൊടുത്തപ്പം അവളെനിക്ക് എട്ട് മാസം മുന്നേയുള്ള വീഡിയോയ്ക്ക് സ്ട്രൈക്ക് ഇട്ട്, ആ തംബ്ലൈൻ്റെ എങ്ങാണ്ടാണ് സ്ട്രൈക്ക് കയറി. അല്ലാതെ എനിക്കവരെ മനഃപൂർവ്വം ദ്രോഹിക്കണമെന്നില്ല. എന്നെ വെച്ച് നിരന്തരം നിങ്ങൾ നോക്കുക, ആ ചാനലിൽ കോടതി ഉത്തരവാണെങ്കിലും ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവളെ ചാനലിലൊരു വീഡിയോ കാണില്ലിക്ക.
അത് ഇനി വിടൂല കേട്ടോ.
പിന്നെ അസൂറാത്തൻ്റെ കേസ്, കോടതി കേസ് അതിൻ്റേതായ വഴിക്ക് നടക്കും, പോലീസ് പോലെ പെട്ടെന്ന് നടക്കില്ല. അതുമാത്രമല്ല, അവിഹിതം ചേർത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇവള് കാരണം തകർന്നത്.
അക്ക വഴി എല്ലാവർക്കും മനസ്സിലാവും.
എൻ്റേത് പോട്ടെ, എൻ്റെ ഭർത്താവിന് മനസ്സിലാക്കാൻ പറ്റും. ഒരു അന്യപുരുഷൻ്റെ കീഴിലിരിക്കുന്ന ഒരു സ്ത്രീക്ക്, ഏ മൂന്ന് മക്കളെയും കൊണ്ട് നടക്കുന്ന ഒരു സ്ത്രീക്ക് റാഫി എന്ന് പറയുന്ന ഒരു ആളുമായിട്ട് അവിഹിതം ചേർത്തപ്പോൾ അവളെ ഭർത്താവിൻ്റെ മുഖേനയാണ് ഈ കേസ് കൊണ്ടുവന്നത്. എവളീ വിളിക്കുന്ന ഡ്രാക്കുള എന്ന് പറയുന്ന അസൂറ ഇത്ത, ഏ ആ എല്ലാവർക്കും ഡ്രാക്കുള എല്ലാവരെയും പേര് ചേർത്ത് വിളിക്കുന്നുണ്ട്.
ഡ്രാക്കുള കണ്ടാലും അറിയാം ആരാ ഡ്രാക്കുള.
ഇവക്ക് എന്ത് യോഗ്യതയാണ് വിളിക്കാൻ? ഇപ്പം പറയുമ്പോൾ എല്ലാം പറയാം. പിന്നെ കേസ് കേസ് ഇൻഷാല്ല
പിന്നെ ഇവളീ കൊടുത്തേക്കുന്ന അവളെ അഡ്രസ്സ് വെറും കള്ളത്തരമാണ്. അതിനെതിരെ വേറെ കേസ് ഫയൽ ചെയ്യുന്നില്ല.
ഇവള് കൊടുത്തിരിക്കുന്ന അഡ്രസ്സില്ലേ, നമ്മൾ തേടി പോകുന്നുണ്ട്. നമ്മളെ നാട്ടിലാണ്, നമ്മളെ ആറ്റിങ്ങ നമ്മളെ ആറ്റിങ്ങലാണ്, നമ്മളെ നാട് ആറ്റിങ്ങലാണ്.
അത് കള്ളത്തരമാണത്. അതിൻ്റെ ഫുൾ പ്രൂഫായിട്ട് വരും.
ഇക്കൻ്റെ പ്രോപ്പർ സ്ഥലം എവിടെയാണ് ഇക്കാ?
ആ മണനാട് ഇവളീ പറയുന്നത് വല്ല ദൂരം ഇല്ല.
മണനാക്ക്, വലിയ ദൂരമല്ല.
അവിടെ ഒരുപാട് കമ്പനിക്കാരുള്ള സ്ഥലമാണ് ഈ കിഴിവിലം.
ആ അപ്പം നമ്മൾ ഇങ്ങനെ നമുക്ക് ചെന്ന് പോസ്റ്റ് ഓഫീസിൽ ചോദിച്ചാൽ മതി ഈ അഡ്രസ്സ് ആരെയാന്ന്.
അത് എന്തിന്? ആ ആ
അങ്ങനെയെന്നുണ്ടെങ്കിൽ നമ്മൾ പബ്ലിക്കിൻ്റെ മുമ്പ് കൊണ്ടുവരും.
ഇവിടെ വേറെ അർത്ഥം വിടുക.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇവളെ ഇനി നമുക്ക് കാണേണ്ട കാര്യമില്ല. നമുക്ക് കാണണം സ്നേഹതീരം.
ഇനി ഇവളെ ഈ ചാനൽ തന്നെ അവക്ക് വേണ്ടി മാത്രം തുടങ്ങിയാണ്.
ഈ ചാനൽ അവൾക്ക് വേണ്ടി തുടങ്ങിയതാണ്. കാരണം എന്ന് വെച്ചാൽ അവൾ എന്നെ വെച്ച് കുറേ റീച്ച് ഉണ്ടാക്കി, നിങ്ങൾ മനസ്സിലാക്കണം.
കരടിച്ചി.
പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ്, അവള് അവള് പറയണ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ കമൻറ്റ് പറയണ അവ ഏത് ബ്രാൻഡാണ് അടിച്ചത്, എൻ്റെ ഭർത്താവിന് ഏത് എൻ്റെ ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ടെന്ന് ഞാനാണ് കാണുന്നത്.
ഓ അവളെ അവളെ ഉണ്ട കണ്ണിട്ട് ഉരുട്ടുന്ന കാണണം. ആ ഞാൻ ഏതടിച്ചാലേ അവളെ കാശിനല്ല അടിക്കുന്നത്.
നമ്മളൊരു ഫാമിലിയായിട്ട് മക്കളായിട്ട് കഴിയുന്നവരാണ്. നിങ്ങൾ പറയുമ്പോൾ കുറച്ച് മര്യാദയുണ്ട്.
വാപ്പച്ചി
ഇക്കൊക്കെ പിന്നെ മൂക്ക് പൊട്ടിയതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, സൗണ്ടിന് കുറച്ച് ഇതുണ്ട്, ഒരു അടപ്പുണ്ട്. ഇത് മാത്രമല്ല ഇപ്പോൾ ജലദോഷവും കാര്യങ്ങളും ഒക്കെയാണ്. നിങ്ങളിത് പറയണതെന്ന് വെച്ചാൽ Najila Shan എന്ന് പറയണ ഞാൻ ഈ കൊടു പടുത്തുയർത്തിക്കൊണ്ടുവന്ന ചാനൽ ഇവളും ഇവളെ കാമുകനും ചേർന്ന് ഇതാക്കി. എനിക്ക് കിട്ടിയതല്ല ഹദിയ, അവക്ക് കിട്ടിയതെല്ലാം സ്നേഹ സമ്മാനം. അതെവിടെയാ?
അപ്പോൾ പബ്ലിക്കിൽ സ്നേഹാതീരത്തിനെ കൊണ്ടുവന്നതാണ് ഇവൾക്ക് വന്ന ഏറ്റവും ഈ ചാനൽ നീ അടിച്ചു കളയുമെന്ന് പറഞ്ഞു. നിന്റെ അച്ഛൻ്റെ വകയല്ല യൂട്യൂബ്
നീ അങ്ങ് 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 അടിച്ച് കളയേ, കളഞ്ഞ അടുത്ത തുടങ്ങൂടി.
അടിച്ചു കളയാൻ. അടുത്ത് അടുത്തത് തുടങ്ങും.
ആ നിനക്ക് നിനക്ക് പോയ
അമ്മക്ക് ഈ ചാനല് വലിയ ഇതാന്നുള്ള. പക്ഷെ നമ്മളെ Najila Shan നീ വെല്ലുവിളിച്ചില്ലേ,
അത് തന്നെ ആയിരിക്കും പേര് നമ്മളാ. അതിന്റെ കൂടെ എന്തെങ്കിലും ഉണ്ടാവുന്നേ ഉള്ളൂ.
Najila Shan തന്നെയാണ് മരിക്കും കലെ. നീ ആദ്യം എൻ്റെ ഇക്കാക്ക് ഉപദേശം കൊടുത്ത് ഷാനെ നീ അങ്ങനെ പോകും ഇങ്ങനെ പോകും. ഒരു പെണ്ണിനെ സമൂഹത്തിലിട്ട് ചെയ്യാവുന്നതിലപ്പുറം ചെയ്തു. അതാണ് ഈ എല്ലാവരും ചോദിക്കുന്നത്, എന്ത് വൈരാഗ്യം.
എടി മാനം വിട്ട് ജീവിക്കുന്നവർക്ക് വീണ്ടും അന്തസ്സുണ്ടടി.
ആ എടി നീ എന്നെ വിറ്റ് ജീവിച്ച് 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 ഒരു പരിധി കൂടുതൽ നീ ജീവിച്ചു. ഒരു പെണ്ണിന് ഈ അവസ്ഥ ഉണ്ടാവരുത്.
നീ എന്താ പറഞ്ഞാ നമ്മളെ ചാനലങ്ങ്
അടിച്ചു കളയുമെന്ന്.
ആ നിന്റെ നിന്റെ അടിച്ചു കളയല്ലേ നിന്റെ ഭർത്താവിൻ്റെ അടുത്ത് മതി. കാര്യം നിനക്ക് അതല്ലേ പറ്റൂ.
അടിച്ചു കളയോ അടിച്ചു കളയൂലേ, ലക്ഷങ്ങൾ ചെലവാക്കേണ്ടി വന്നാലും അള്ളാഹു ആ ചാ അല്ലേ ആര് വിചാരിച്ചാലും ചാനൽ തിരിച്ചു കിട്ടാൻ വിധിയുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര ലക്ഷം രൂപ ഞാൻ ചെലവാക്കാനും തയ്യാറാണ്.
ഒരിതും വരൂല. അതൊക്കെ അമ്മക്കറിയാം എങ്ങനെ എടുക്കണമെന്ന്.
ഞാൻ ചെലവാക്കാൻ തയ്യാറാണ്. എത്ര ലക്ഷം അതിനി ആര് ചോദിച്ചാലും ശരിയാ.
പാപ്പ പറയുന്നേ
പിന്നെ നീ ഇത് അടിച്ചു കളയുമെന്ന് പറഞ്ഞില്ലേ, ഇത് കളഞ്ഞാൽ അടുത്ത വേറെ തുടങ്ങും.
പിന്നെ വേറൊരു കാര്യം കൂടെ, ഞാൻ ഇത്രയും കാലം പടുത്തുയർത്തിക്കൊണ്ടുവന്ന ചാനൽ എൻ്റെ എൻ്റെ ഇത് വെച്ചിട്ടാണ് എൻ്റെ കള്ളത്തരം. എനിക്ക് യൂട്യൂബിൽ നിന്ന്
അടുത്ത പണി വരുന്നുണ്ട് മോളെ നിനക്ക്. നിന്റെ ബീൻ എന്ന് പറഞ്ഞ പേരെ ഗൂഗിൾ എടുക്കാത്ത രീതിയിലാക്കി കാണിച്ചു തരാം. നീ സമാനപ്പെട നീ
നിന്റെ പേരുണ്ടല്ലോ, നിന്റെ പേര് പെമ്പിള്ളേർക്ക് അവിഹിതം ചേർക്കല്.
രാജേശ്വരി.
ആ നീ ഇസ്ലാം മതം എന്തിനാ ജനങ്ങളെ കബളിപ്പിക്കുന്ന?
പാപ്പ ഇതാരാണ്?
പിന്നെ അജു ജോസഫ് എന്ന് പറയുന്ന
എടീ നിസ്കാരം എത്ര ഉണ്ടെന്നറിയാം? നിസ്കാരത്തിൽ എന്തൊക്കെ പറയാനെന്നറിയാം നിനക്ക്? എന്തൊക്കെ ഓതാണ്ടെന്നറിയോ?
നീ ഒരു കാര്യമുണ്ട്, നിനക്ക് ഷഹാദത്ത് കലിമ ഒരു ഹറക്കത്തും ഒരു
നീ എവിടെ മുസ്ലിമായി സ്വീകരിച്ചാണ് നീ പറയുന്ന? ആ അദ്ദേഹത്തെ അറിയാടി. അദ്ദേഹത്തെ എന്താണെന്ന്, അദ്ദേഹത്തെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാം നിനക്ക്?
ഒരു ഹറക്കത്ത് പോലും തെറ്റില്ലാതെ നീ പറ. നീ ഒരു ദിവസം കുട്ടിയെ കൊണ്ട് ഖുർആൻ ഓതിപ്പിച്ചല്ലോ, എന്താ എന്നിട്ട് പെട്ടെന്ന് പ്രൈവറ്റ് ആക്കി.
പാപ്പ
അതെ, യൂട്യൂബിൽ കണ്ട് പഠിക്കുന്നതല്ല, മഹ്റജൊക്കെ അനുസരിച്ച്.
പാപ്പ പറയുന്നുണ്ടല്ലേ
പിന്നെ ഞാനും ഇസ്ലാമിൻ്റെ നിയമപ്രകാരമാണ് നടക്കണേന്ന് ചോദിച്ചാൽ മുടിയൊക്കെ ഞാനും കാണിക്കുന്നുണ്ട്.
ചപ്പട് പോയല്ലേ
ഞാൻ ആദ്യമേ ചാനൽ തുടങ്ങിയത് മുടി കാണിച്ചിട്ട് തന്നെയാണ്.
പാപ്പ.
പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ നടക്കും. എനിക്ക് മഫ്ത ചുറ്റേണ്ടി വന്നാൽ ഞാൻ ചുറ്റും, അത് എൻ്റെ ഇത് എന്ന് പറഞ്ഞ് അള്ളാഹു മഫ്ത ഇട്ടോരെ മാത്രമേ. നിങ്ങളെന്തെല്ലാം പറഞ്ഞ് എന്നെ ദ്രോഹിക്കണ്.
എടി ഖുർആൻ എടുക്കണമെങ്കിൽ നിനക്ക് എന്തൊക്കെ ചെയ്യണമെന്ന് അറിയാടി.
ചിലപ്പോൾ ഒരു
ഏ നിനക്ക് അദ്ദേഹത്തെ അറിയാടി.
നിനക്ക് ഫർള് വിളിക്ക് ഫർള് വിളിക്കാൻ അറിയാമോ? ഏ നീ വന്നിരുന്ന് പറയണ.
സുജൂദിലും റുക്കൂലും ചെല്ലുന്ന അതറിയാടി നിനക്ക്?
ആ നീ പറയുന്ന കാര്യങ്ങൾ നീ പറയുന്ന കാര്യങ്ങൾ
അറിയാടി നിനക്ക്? ഏ നീ എവിടുത്തെ മേത്തച്ചീന്നാണ് പറയുന്നത് കഴിവാത്തോളെ?
നീ എന്തൊരു ഇസ്ലാം മതം നീ പറ.
നീ ആരടി നീ?
നീ നാട്ടുകാരെ മൊത്തം തെറ്റ്.
ഏ നിന്റെ വിചാരം എന്താണ്? ഒരു മൊബൈൽ എടുത്തു വെച്ചോണ്ട് അങ്ങ് ഇരിക്കുമ്പോഴത്തേക്ക് നീ അങ്ങ് വലിയ ആളായി വിചാരിക്കുന്ന.
നീ എന്തര അധ്വാനിക്കുന്നേ? നിനക്ക് യൂണിഫോം രണ്ട് തച്ച് കിട്ടി വെക്കേഷൻ ടൈം ആവുമ്പം. അല്ലാതെ നീ എന്തര അധ്വാനിക്കണ്? നിന്റെ മാപ്പിള തള്ളി തള്ളി നടന്നിട്ട് ഇത്തിപ്പോലെ എന്തെങ്കിലും കിട്ടും. നീ എന്തരടി ചെയ്യുന്ന? നീ ചെയ്യുന്ന എന്തരാണ്?
അവള് കണ്ടവന്മാരെ വിളിച്ചിട്ട് പൈസ മേടിക്കും.
ആ റനീസ് ഇൻസ്റ്റാഗ്രാം വഴി അവള് ഇൻസ്റ്റാഗ്രാം വഴിയാണ് കോണ്ടാക്ട് ചെയ്യുന്നത്.
ആ റമീസ് മാത്രമല്ലല്ലേ, മറ്റോ ഇല്ലേ?
സ്നേഹതീരം അത് പണ്ടേ ഉള്ള ബന്ധമാണ്, അത് പോവൂല.
ആ ആ അവനെ പെണ്ടാട്ടിക്ക് ഇതുവരെ മനസ്സിലായില്ല.
ആ അവള്
ആ ഇവളെ ഇവളെ അവനെ കൊണ്ട് അവിടെ മെഡിക്കൽ കോളേജിൽ കിടന്നപ്പോൾ അവിടെ വന്ന് റൂം എടുത്ത കാര്യമൊന്നും അവൾക്ക് അറിഞ്ഞൂടാ.
സ്നേഹതീരം കേസ് കൊടുക്കണം.
ആ കേസ് കൊടുക്കണം.
ആണത്തുള്ള വെല്ലുവിളിക്കാണ്, ആണത്തുള്ള.
ഒരുപാട് ഒരുപാട് പ്രൂഫ് ഇതിനകത്ത് കിടപ്പുണ്ട്.
ആ
നിനക്കിട്ടൊരു പണി വേറെയും വരുന്നുണ്ട്, നീ സമാനപ്പെടും.
അവൻ ഇന്നലെ ചെയ്തത് എന്നെ ചെയ്യുന്നത് ട്രോള്.
ആ ട്രോള് നമ്മൾ ചെയ്ത കുറ്റകരം ആ കാണിച്ചു തരാം നിനക്ക്.
ആ ആ കുറ്റകരം. കൊണ്ടുവാടാ കൊണ്ടുവാടാ നിന്റെ പെണ്ടാട്ടിയൊക്കെ നമ്മൾ എന്തായാലും കാണുന്നുണ്ട്. ഇനി എത്ര എനിക്ക് ഉക്കാക്ക് ഇനി ഒന്നുമില്ല നഷ്ടപ്പെടാൻ.
വരുന്നുണ്ട് വരുന്നുണ്ട്, ജനുവരിയിൽ എന്തായാലും വരുന്നുണ്ട്. ഇനി ഒന്നും പോകാനും ഇല്ല.
ആ നമ്മളെ നീ ചെയ്, നമ്മളും ചെയ്യാം.
നിന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ നീയും ചെയ്യും, നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മളും ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ രംഗത്ത് വന്നിട്ടാണ് കളി. കാരണം എന്ന് വെച്ചാ
നിന്നെ അവളെയും കൂടെ നീ അവളും കൂടെ വിളിക്കുന്ന റെക്കോർഡ് സഹിതം നമ്മളെ കയ്യിലുണ്ട്.
നീ ഞാൻ പബ്ലിക്കിൽ ഇടട്ടാടാ സ്നേഹതീരമേ, ഇടട്ടാ ഇടട്ടാ.
കാണിച്ചു തരാം കേട്ടാ.
എനിക്ക് ബീനിൻ്റെ കൂടെ സംസാരിക്കണം.
നമ്മൾ വെറുതെ പറയുന്നതല്ല ഇത്.
ബീനി
ഇന്നലെ അവരെ വിളിച്ച് വീടിട്ട് കണ്ടാണ്. അടുത്ത നിനക്കിട്ട് പണി വരും.
ആ
നിനക്ക് ചോദിച്ചപ്പോൾ എന്ത് പറഞ്ഞ നീ മാറ്റൂലെന്നാ. നീ മാറ്റണടാ, നീ മാറ്റണടാ.
നീ സ്ട്രൈക്ക് മാറ്റണ്ട, നീ സ്ട്രൈക്ക് മാറ്റണ്ട. ഒരു ലക്ഷം പോവേണ്ടി വന്നാലും രണ്ട് ലക്ഷം പോകേണ്ടി വന്നാലും അത് തിരിച്ച് പിടിക്കാൻ പറ്റുമെങ്കിൽ പിടിക്കും, അല്ലേക്കാ? അല്ലെങ്കിൽ പോട്ട്.
ഒരു കാരണവുമില്ലാതെ കയറി അങ്ങ് ചൊറിയല് ചൊറിയല് ചൊറിയല്.
എനിക്ക് അതാണ് ചോദിക്കുന്നത്.
എടാ എങ്ങനെ തോന്നുന്നടാ ഇവളെ കണ്ടിട്ട് നിനക്ക്? നാണയില്ലടാ ആണുങ്ങളെ വില കളയാൻ വേണ്ടിയിട്ട്.
അതാണ് അവന് മുഴുകുടിയനാണ്.
അവ അവൻ കുടിക്കട്ടടി, അവൻ കുടിക്കാൻ എന്തെങ്കിലും ചെയ്യട്ട്.
എവള് പറഞ്ഞല്ലോ, കുടിയന്മാരെ പറ്റി പറഞ്ഞല്ലോ.
അവൻ എറണാകുളത്ത് കിടന്നിട്ട് അവൻ ഇവിടെ വന്നിട്ട് ഈ കരടിച്ചീര അല്ലോ.
നീ ഞാൻ ഒരു കാര്യമുണ്ട്, നിന്റെ ഭാര്യയുടെ മുമ്പേ നിനക്ക് ആളാവാൻ പറ്റുള്ളൂ, അല്ലാതെ നിനക്ക് ആളാവാൻ പറ്റൂല. കാരണം എന്ന് വെച്ചാൽ നീ ആ ആ
അവൻ എന്താ പറഞ്ഞാൽ ആലോ ഷാനിലൊന്നും തിരക്കാം. നീ ആദ്യം എന്നെ കുറിച്ചൊന്നും തിരക്കടാ അവിടെ. നീ ആലോ ഷാൻഡി ഒന്ന് അവനെ തിരക്ക, നീ എന്നെ തിരക്ക, ഞാനാര്? നീ അവിടെ ഒന്ന് എന്നെ തിരക്ക്, പറഞ്ഞു തരും.
എന്തെന്നാണ് തിരക്കേണ്ടത് അവിടെ? ഷാനു എന്നാണല്ലേ പേര്?
ആ ഷാനുവിനെ അറിയാമെന്ന് ചോദിച്ചാൽ മതി.
ട്രിവാൻഡ്ര ട്രിവാൻഡ്രമുള്ള.
ഡ്രൈവർ ഷാനുവിനെ അറിയാമെന്ന് ചോദിച്ചാൽ മതി. ആരും പറഞ്ഞു തരും ആരാണ് ഡ്രൈവർ. അവിടെ എറണാകുളം സിറ്റിക്കകത്ത് ബസ് ഓട്ടിക്കണോ എന്ത് വേലത്തിനെ കാണിക്കണമെന്ന് അറിയാം നിനക്ക്? നിനക്ക് അല്ല, നീ നീ എവിടെ?
എന്തായാലും അസൂറാത്തന്റെ മോളെ കാര്യം നീ വെല്ലുവിളിച്ചല്ല,
ഒരു മിനിറ്റ് ഡി ഡാ, ഒരു മിനിറ്റ് ഗ്യാപ്പിലാണ് നമ്മൾ മൂന്ന് നാല് വണ്ടി ഓടുന്നത് സെയിം ടൈമിൽ.
നീ നോക്കിക്കോ കോടതി കാര്യം.
അപ്പം നമ്മൾ എങ്ങനെ ഓടിക്കണമെന്ന് അറിയാം നിനക്ക് അവിടെ.
അസൂറത്ത എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അസൂറത്ത എന്നെ ബ്ലോക്ക് അയച്ച് എന്നെ വിളിക്കണം. ഇവളെ അഷ്കർക്കായും വിളിക്കണം. ഇവളെ എല്ലാം കൂടെ നമുക്ക് അട്ടപടലം പൂട്ടിക്കണം. ഇനി ഒരു പെമ്പിള്ളേർക്കും ഇവളെ അവിഹിതം ഉണ്ടാക്കരുത്. ഇവളെ ചാനൽ മുന്നോട്ട് പോകരുത്. നിന്നെ ഇവളെ സപ്പോർട്ടിനെ കുറേ എണ്ണമുണ്ട്. ഇവള് തന്നെയാണ് റഷീദ റഷീദ പിന്നെ അജു ജോസഫ്, ഐഷ നേഹ, കെട്ടിക്കാത്ത കൊമരി ഉണ്ടല്ല അവള്.
ആ ആ ആ ആ
അവൾ എന്നെ കുറിച്ച് എന്തൊക്കെയാണ് ചെയ്തേക്കണ.
അല്ല, അതിനൊക്കെ പണി വരുന്നുണ്ട് കേട്ടോ ബാക്കിൽ നിന്ന്.
ഐ ആ പിന്നെ ഈ ഐഷ നേഹ എന്ന് പറഞ്ഞ വക്കീലിന് പഠിക്കണ എൽ എൽ ബി നെട്ടക്കോലിയില്ലേ, അവളെ വീട്ടിലൊന്ന് പോണോയ്ക്കാ, അവളെ പരിസരങ്ങളിലും ഒന്ന് പോണേക്കാ.
ആ പോ പോ, എന്താ പോണം.
അമ്മക്കിത്തി പൈസ ചിലവാകുമെന്നല്ലേ ഉള്ളു പോട്ട്.
ആ
പിന്നെ കഷ്ടപ്പെടെ അധ്വാനിക്കാൻ ചെയ്യാതെ പൈസ ഉണ്ടാക്കാം. നിന്റെ ആരേന്നെങ്കിലും ഞാൻ വീടിൻ്റെ ആവശ്യത്തിന് മേടിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇടാം. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. നീയൊക്കെ വന്ന് പബ്ലിക്കിൽ വന്ന് അനാവശ്യം പറയണ്. ബന്ധം തീർന്ന് നിൽക്കണ ഭർത്താവിനെ ലോകത്ത് ആരെല്ലാം ബന്ധം തീർന്നിരിക്കണ്.
ഇനിയിപ്പോ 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 ആരെ നീ എന്തൊക്കെ പറഞ്ഞാലും അവളെ കൂടെ ഞാൻ ഉണ്ട്.
എനിക്ക് മോതിരം കിട്ടി.
ആഹാ ആഹാ, വേണ്ട വേണ്ട, വാച്ചിക്കണ്ട.
എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നീ എൻ്റെ അമ്മാക്ക് എത്ര ഭർത്താവുണ്ടെന്നും എനിക്ക് എത്ര ഭർത്താവുണ്ടെന്നും നിന്റെ തന്ത ആരാണെന്നും നീ മേത്തച്ചി ആയിട്ടുണ്ടെന്നും നീ പബ്ലിക്കിൻ്റെ മുമ്പ്.
ആദ്യം നിന്റെ തന്ത ആരാണെന്ന് പോയി കണ്ടുപിടിടി. ഏ നിന്റെ സഹോദരൻ എന്തിനടി തൂങ്ങി മരിച്ച? ധൈര്യം ഉണ്ടെങ്കിൽ പറയടി, നിന്റെ സഹോദരൻ എന്തിനു തൂങ്ങി മരിച്ച?
അതാണ്. നിന്റെ അമ്മയ്ക്ക് എത്ര കാമുകനുണ്ടെന്ന് ആദ്യം ചോദിച്ചാണ് നിന്റെ അമ്മയ്ക്ക്. എന്നിട്ട് നീ പബ്ലിക്കിൽ വന്ന് പറ. എവിടെയെങ്കിലും കിടക്കണ തെരുവില് നിന്നെ വിടൂല.
എടി നിന്നെ ഒരു നടക്കൊന്നും വിടൂല. നമ്മക്കിപ്പോ ഒരു ചാനൽ പോയെങ്കിൽ അങ്ങ് പോട്ടെ, നമ്മൾ പോട്ടെന്ന് വിചാരിക്കും. ആ നമ്മളൊക്കെ അറിയാം എങ്ങനെ കൊണ്ടുവരണമെന്ന്.
നമുക്ക് നമ്മൾ രണ്ടുപേരും കൂടെ എന്തെങ്കിലും ഒന്ന് വിചാരിച്ചാൽ അത് വിജയിച്ചിറങ്ങും, അത്രേ ഉള്ളൂ. പിന്നെ ഈ ചാനല് എത്ര ഫോണിൽ ചാനൽ നീ അടിച്ചു കളഞ്ഞാലും ഇനി നീ ഈ ചാനലൊന്ന് അടിച്ചു കളഞ്ഞാണ്.
ആ
ഈ ചാനൽ ഒറ്റ തന്തയ്ക്ക് ഉറന്നോളാണെങ്കിൽ ഈ ചാനലൊന്ന് അടിച്ചു കളഞ്ഞാണ്. ആറ് മക്കളെ പെറ്റതൊക്കെ ഏത് പെണ്ണിനും എത്രയും പ്രസവിക്കാം അല്ലേ?
പിന്നെ
അതിലല്ല കാര്യം. നിന്റെ ഈ എന്തിനാണ് കിഴിവുള്ളു.
പക്ഷെ അതിന് ഈ അതിനെ പറ്റിയ ആണുങ്ങളുണ്ടല്ലേ എന്നാണ്.
അയ്യേ, സ്വന്തം ഭർത്താവിനെ വില കളയാൻ വേണ്ടി അല്ലെങ്കിൽ ആ കിഴങ്ങ് മോറന് പറഞ്ഞൂടെ? അവനെ വഹവയ്ക്കൂല. അയാൾ ലാസ്റ്റ് എന്നെ വിളിച്ചിട്ട് എവളറിയാത്ത അയാളെ അയാൾ എന്നെ വിളിച്ചിട്ട് ലാസ്റ്റ് പറഞ്ഞു, നെജിലേ നീ നിന്നെ നെജിലേ എന്നാണ് വിളിക്കണത്, നെജിലേ നീയും ബീനും തമ്മിൽ പിണങ്ങരുതേ.
അയാളൊക്കെ വയ്യല്ലടി, എങ്ങനെയെങ്കിലും എന്തെങ്കിലും തിന്നെ കിടക്കണ്ടേ.
കാരണം എവള് അയാൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അവളെ മുഖത്തെഴുതി വെച്ചിട്ടുണ്ടല്ലേ
എവളെ എവളെ ഭർത്താവിൻ്റെ ഫാമിലിയിലൊന്ന് പോണം.
എല്ലായിടത്തും പോണ്. ആദ്യം ഈ കിഴിവിലം ഒന്ന് സെറ്റ് ചെയ്യട്ടെ, ഇവളെ നാട ഇവളെ നാടൊന്ന് സെറ്റ് ചെയ്യട്ടെ.
നമ്മൾ പോണുണ്ട്, നമ്മൾ പോണുണ്ട്.
അതിൻ്റെ വീഡിയോ ഇട്ടിട്ട് ഓരോ എപ്പിസോ ഇത് എപ്പിസോഡ് എപ്പിസോഡായിട്ട് വരുന്നുണ്ട്.
അവിടെ നിന്ന് വന്നിട്ട് നമ്മൾ പേനും. ആ നിന്റെ എല്ലാം പൊളിച്ചടുക്കി തരാം ഞാൻ. പിന്നെ ഇത്രയേ ഉള്ളു
ഇവക്കതിലെ കേസും കൊടുക്കും, കള്ള അഡ്രസ്സ് കൊടുത്തതിന്. അവിടെ ആദ്യം ഞാൻ തിരക്കട്ട്.
കള്ള അഡ്രസ്സ്. ഇങ്ങനെ ഒരു, അല്ലെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ തിരക്കാം ഇങ്ങനെ ഒരു അഡ്രസ്സേ ഉണ്ടാന്ന്.
ആ ആ ആ ആ അവിടെ എടുപ്പിക്കാടി.
എന്നിട്ട് നമുക്ക് ഗൂഗിളിന് നേരിട്ടേ കൊടുക്കാം കേട്ടാ. പിന്നെ ഇത്രയേ ഉള്ളൂ. വരണുണ്ട്.
നിന്നെ ഒരു കണക്കൊന്നും വിടൂല രാജേശ്വരി.
നിന്നെ വിടൂലടി, നിന്നെ വിടൂല.
ഏ
നീ എൻ്റെ ചാനൽ കളഞ്ഞ് നീ എന്നെ മൊത്തം സമൂഹത്തിലെ മൊത്തം അവഹേളിച്ച് നിനക്ക് വേണ്ടി മാത്രം തുടങ്ങിയതാണ്.
പോട്ടെ പോട്ടെ പോട്ടെ, നമുക്ക് ഒരു ചാനലല്ലേ പോണം, നമ്മൾ ഒമ്പത് ചാനൽ വേറെ ഉണ്ടാകും. ഇനി നിനക്ക് വേണ്ടി നിന്റെ
പിന്നെ നെജിലാക്ക് കള്ള I D, ഷാനു കള്ള I D എടുക്കണ്ട. നെജിലായും ഷാനും പറയാനുള്ളത് പബ്ലിക്ക് പറഞ്ഞോളാം.
ആ ഇതൊക്കെ പക്ക I D തന്നെയാണ്.
ആ ഒരു ഐഡിയ ഉള്ളു.
നീ എങ്ങനെ വന്ന് തിരക്കിയാലും നമ്മളിവിടെ ഉള്ളത് തന്നെയാണ്.
ഈ ഐച്ചാനേകാന്ന് പറഞ്ഞ തിടുമ്പിച്ചില്ലേ, മസ്റൂറ ഫാത്തിമ എന്ന് പറഞ്ഞൊരു കള്ള I D create ചെയ്ത്.
ആ അവളാ ആ ഐഷയ്ക്ക് ഐഷയ്ക്കുള്ള പണി വേറെ വരുന്നുണ്ട് കേട്ടാ.
ആ പിന്നെ എവള് ആ കൊമരിക്ക് ഞാൻ കൊടുക്കുന്നുണ്ട്.
ആ.
ഇത് കൂടെ കഴിഞ്ഞോട്ട് കെട്ടിക്കാത്തരെണ്ണുണ്ടല്ലോ ആന വായും കൊണ്ട്. ഇത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും. സന്തോഷമുണ്ടടി.